ഇതാണ് ചെല്ലാനം. ഏറ്റവും വിലക്കുറവിൽ നമുക്ക് മീൻ വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു സ്ഥലമാണ് എറണാകുളം ജില്ലയിലെ ചെല്ലാനം എന്ന് പറയുന്ന സ്ഥലമാണ്. ഇപ്പോൾ സമയം ഏതാണ്ട് ഒന്നര രണ്ട് മണിയായി കേട്ടോ. എനിക്ക് ഞാൻ ഇതുപോലെ ഒരു തൊട്ടി നിറച്ച് മീൻ എനിക്ക് കിട്ടി. എത്ര രൂപയ്ക്കാണ് മേടിച്ചതെന്നറിയോ? നൂറ്റമ്പത് രൂപയ്ക്ക്. ഏതാണ്ട് പത്ത് കിലോ ഒഴുകയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇവിടെയുള്ള ഈ അമ്മച്ചിമാരൊക്കെ നമ്മുടെ പിറകെ എത്തുവാണ്, ഈ മീൻ കൊണ്ടുപോ മീൻ കൊണ്ടുപോ എന്ന് പറഞ്ഞ്. ഏതാണ്ട് പത്ത് കിലോ ഒഴുവ ഒരു അലൂമിനിയം തൊട്ടി നിറച്ച് പത്ത് മുതൽ പതിനഞ്ച് കിലോ വരെ തൂക്കം തന്നെ ഇതുപോലത്തെ ഒരു അലൂമിനിയം തൊട്ടി നിറച്ച് മീനാണ് നമുക്ക് നൂറ് രൂപയ്ക്കോ നൂറ്റമ്പത് രൂപയ്ക്കോ നമുക്ക് ഈ ചെല്ലാനത്ത് വന്നാൽ കിട്ടുന്നത്. അപ്പോൾ ഇത്രയും ദൂരം നമ്മൾ വണ്ടിയിൽ വന്നാൽ നമുക്ക് ലാഭകരമാണ് കേട്ടോ ഇവിടുന്ന് മീ- മീൻ വാങ്ങിച്ചു പോകാൻ. അതുപോലെ തന്നെ ഏ, കാണാവുന്ന നല്ലൊരു കാഴ്ചയാണ്. അതായത് എറണാകുളമൊക്കെ കാണാൻ വരുന്നവർ ഇവിടെ വന്ന് ഇങ്ങനെ മീൻ വാങ്ങിക്കുന്നത് നല്ല രസമാണ്. വഞ്ചിയിലൊക്കെ ധാരാളമായിട്ട് ഇവിടെ മീൻ കച്ചവടം നടക്കുവാണ്. അപ്പോൾ കേരളത്തിലെ മീനിന്റെ വില ഞാൻ രാവിലെ എറണാകുളത്ത് തൃപ്പൂണിത്തുറയിൽ വെച്ച് ഒഴുകയുടെ വില ഒരു സ- വണ്ടിക്കാരനോട് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് ഇരുന്നൂറ് രൂപ എന്നാണ്. പക്ഷേ എനിക്ക് നൂറ്റി അൻപത് രൂപയ്ക്ക് ഏതാണ്ട് പതിനഞ്ച് കിലോളം ഒഴുകയാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ചെല്ലാനത്തെ മീൻ കച്ചവടത്തിന്റെ വിശേഷങ്ങളാണ്. ഇത് കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.